മാത്രമാണ്. ഇനി നമ്മൾ ആട് മാഫിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരം ആടുകളെ അവിടുന്ന് ശേഖരിച്ച് നമ്മളുടെ നാട്ടിലെത്തിക്കുന്ന ഒരു വലിയ മാഫിയ നമ്മളുടെ കേരളത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇവർക്ക് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും കൊടുക്കുന്ന ഈ യൂട്യൂബർമാരെന്ന് പറയുന്ന കുറെ ലവന്മാരാണ്. ഇവന്മാര് സത്യവിരുദ്ധമായ കുറെ സാഹിത്യം നമ്മളുടെ മുമ്പിലേക്ക് വാരി പതറി ഈ സാഹിത്യത്തിലൂന്നി നമ്മൾ വിശ്വസിച്ച് നമ്മൾ പോയി മാടുകളെ വാങ്ങുകയാണ് ചെയ്യുന്നത്. വാങ്ങി നിങ്ങൾക്കറിയാം, ഞാൻ ചില ആടുകളെ പറ്റി വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരുടെ വീഡിയോകൾ കണ്ടിട്ട് അതിന്റെ താഴെ വരുന്ന കമന്റുകൾ കണ്ടിട്ട് ആളുകൾ പറയുന്നത് നിലവിളിക്കുകയാണ്, തലേ കൈവച്ച് വാവിട്ട് നിലവിളിക്കുകയാണ്. കാര്യം അവരുടെയൊക്കെ പണം പോകുന്നു. എവിടെ പോകുന്നു? കൊണ്ടുപോകുന്നതെല്ലാം ഈ മഫിയകളാണ്. ഈ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആടിനെ വിൽക്കുന്ന ഈ മഹാന്മാര് മൊത്തം ഉടായിപ്പും തട്ടിപ്പും വെട്ടിപ്പുമാണ്. ഇവരെല്ലാം പറയുന്നത് എന്താണ്? ആടിനെ ഇന്ന് കൊണ്ടുവരും, ഇന്ന് തന്നെ വന്നെടുത്തോളാം. അങ്ങനെ ഈ തലയും വാലും തിരിച്ചറിയാത്ത പുത്തൻ കർഷകരാകാൻ ശ്രമിക്കുന്നവര്, ഫാം മുതലാളിമാരാകാൻ ശ്രമിക്കുന്നവര്, ഇവരുടനെ ചാടിക്കയറി അങ്ങോട്ട് ചെല്ലുകയാണ്. അവൻ വണ്ടിയെ നിറക്കുമ്പം തന്നെ സെലക്ട് ചെയ്ത് ഉടനെ തൂക്കി കാശും കൊടുത്ത് ഇനി കൊണ്ടുപോരുകയാണ്. ഈ ആടിന്റെ അവസ്ഥ എന്താണെന്ന് ഇതിനെ പറ്റിയിട്ട് യാതൊരു ധാരണയില്ലാത്ത ആൾക്കാരാണിത്. അപ്പം ഇനി ചെയ്യണ്ട, ഇപ്പൊ ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾ കരുതും, എടാ ഇതൊക്കെ ഇവൻ എന്താ പറയുന്നതെന്ന്. എന്റെ ശ്രോതാക്കളിൽ വലിയൊരു ശതമാനം ആൾക്കാർക്കും അറിയാം ഞാനൊരു ആട് ഫാം മുതലാളി ആയിരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം എന്ന് എനിക്കറിയില്ല. കാര്യം നമ്മൾ ആട് ആടുകളെ പറ്റിയിട്ട് ഒരിക്കലും നമ്മുടെ ചാനലിൽ പരാമർശിക്കുകയോ വീഡിയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതൊരാവശ്യമില്ലാത്തത് കൊണ്ടും തന്നെയുമല്ല അതിന്റെ പബ്ലിസിറ്റി എനിക്ക് വേണ്ടാത്തത് കൊണ്ടുമാണ് ഞാൻ അത് ഒരിക്കലും പറയാതിരുന്നത്. പക്ഷേ ഈ ആടുകളെ എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇതിന് വിറ്റ് കൈമാറേണ്ട സാഹചര്യം വന്നു. ഞാൻ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്, നാട്ടിലോട്ട് പോവാണ്. എന്റെ ശ്രോതാക്കളോട് അതറിയണം. നാട്ടിൽ പോയാൽ ഞാൻ വീട്ടിൽ കാണുമോ, അതല്ല ഇനി വേറെന്തെങ്കിലും പരിപാടി ചെയ്യുവോ, ജോലിക്ക് പോവോ, ഇതൊന്നും തൽക്കാലം പറയുന്നില്ല. അതൊക്കെ പറയാൻ അവസരമുണ്ട്, അപ്പൊ പറയാം. അപ്പൊ അങ്ങനെ ഈ ആടുകളെ വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ പല ആൾക്കാരും സമീപിച്ചു, പലരും പല വില റേറ്റും ഒക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ബോധ്യമായ ഒരു റേറ്റ് ആരും പറയാഞ്ഞത് കൊണ്ടും തന്നെയുമല്ല, എൻ്റെ ഒരു സുഹൃത്ത് ഒരു രാജീവ് എന്ന് പറയുന്ന കായംകുളക്കാരനാണ്. ഞാൻ ഈ രാജീവിനെ വിളിച്ചു ചോദിച്ചു, രാജീവേ, ഇങ്ങനെ ആടുകളെ ഞാൻ വിൽക്കാൻ പോവാണ്, നിങ്ങൾ മുൻപ് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നതാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ അയാൾക്ക് ചെയ്യണമെന്ന്, വേലി ആടുകളെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിരുന്നതാണ്, നമ്മുടെ വളർത്തുന്ന രീതി കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ആടുകളെ വിൽക്കാൻ പോവാണ്, അതുകൊണ്ട് വീഡിയോ ചെയ്യണേ ഇപ്പൊ ചെയ്യും. കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇതിനെ വിറ്റിട്ട് നാട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് വിൽപ്പന നടക്കാൻ അതൊരു പ്രേരണ കൂടെയാകും എന്നൊക്കെ ഞാൻ വിശ്വസിച്ചു.
അങ്ങനെയാണ് ഈ രാജീവ് രാജീവൻ ബ്ലോഗ്സ് എന്ന് പറയുന്ന ഈ ചാനലിൽ ഇതിനെപ്പറ്റി വീഡിയോ വന്നത്. വീഡിയോ വന്നതിന് ശേഷം ഞാൻ നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ വീഡിയോകൾ പൊതുവെ ഒന്നും വന്നിട്ടില്ല, പ്രത്യേകിച്ചും ലൈവ് ഒന്നും വന്നിട്ടില്ല. വരാഞ്ഞതിന്റെ പ്രധാന കാരണം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരെ എനിക്ക് ഫോൺ കോളുകളാണ്. ആടിനെ തരുമോ, ആടിനെ എന്ത് വിലയ്ക്ക് തരും? വടകരയും കാസർഗോഡും ഇരിക്കുന്ന ആളുകൾ ഒരാടിനെയാണ് ചോദിക്കുന്നത്, അല്ലെ രണ്ടാടിനെയാണ് ചോദിക്കുന്നത്. എങ്ങനെ അവർക്ക് രണ്ടാടിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയും? അവരോടൊക്കെ ഞാൻ കഴിയുന്നത്ര സൗമ്യമായിട്ട് മറുപടി കൊടുത്തു, നിങ്ങൾക്കിത് മുതലാകില്ല ഇവിടെ വന്ന് ആടിനെ കൊണ്ടുപോയാൽ. ചിലർക്കൊക്കെ മനസ്സിലായി, ചിലരൊക്കെ വിചാരിച്ച് കാണും ആ ഇവന് ഏതാണ്ട് വലിയ ആളായിട്ട് മറുപടിയാണ്. പക്ഷേ ഈ മൂന്ന് ദിവസം കൊണ്ട് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിന് മേളിൽ കോളുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്ന എൻ്റെ ഒരവസ്ഥ നിങ്ങൾ പ്രേക്ഷകർ ചിന്തിക്കണം. എല്ലാവർക്കും ആട് വേണം. പലരും ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ വിവരക്കേടുകൾ തന്നെയാണ് ചോദിക്കുന്നത്. ആടെന്താ മാടെന്താ എന്ന് തിരിച്ചറിയാത്ത ഒരുപാട് മാന്യ മഹാജനങ്ങളാണ് ഇത്തരം മുൻപ് പറഞ്ഞ ആടുമാഫിയകളുടെ കക്ഷത്തിൽ കൊണ്ട് തല വെച്ചു കൊടുക്കുന്നത്. അങ്ങനത്തെ ആളുകൾ എന്നെയും വിളിച്ചു ഒരുപാട്. വിളിച്ചവരോടൊക്കെ കഴിയുന്നത്ര സൗമ്യമായി തന്നെയാണ് ഞാൻ മറുപടി കൊടുത്തത്. കാരണം എനിക്ക് മനസ്സിലാവും ഇവരുടെ സംസാരം കേൾക്കുമ്പോഴേ എന്താണ് അവർ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളെന്ന്. കഴിഞ്ഞ ദിവസം ഇതേ രാജീവൻ തന്നെ വേറൊരു വീഡിയോ ചെയ്തിരുന്നു. അടൂര് എന്താ കടമ്പനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ആടിനെ വളർത്തുന്ന ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു കർഷകനെ പറ്റിയിട്ട്, പ്രവാസിയായിരുന്ന ഈ സന്തോഷം നാട്ടിൽ വന്ന് ഇതുപോലെ മുന്നൂറ്റമ്പത് രൂപ വിലയ്ക്ക് തൂക്കിക്കൊടുത്ത ആടുകളെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ വാങ്ങിയ ആടുകളും ചത്തുപോയി. അയാൾക്ക് അതിന് മുൻപുണ്ടായിരുന്ന മലബാറി ആടുകളുടെ ഒരു ശേഖരം ഉണ്ടായിരുന്നു, അതും ഇല്ലാതായി പോയി. നമ്മളൊരു കാര്യം മലബാറി ആടുകളെ പറ്റി അറിയുമ്പോ മലബാറി ആടുകൾ എന്ന് പറഞ്ഞ് ഇന്ന് നമ്മുടെ നാട്ടിൽ വെക്കുന്നത് എല്ലാം ക്രോസ് ആണ്. ഒറിജിനൽ ജനുസ് എങ്ങും കിട്ടാനില്ല എന്നുള്ള ഒരു സത്യം കൂടി നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഈ സന്തോഷം എന്ന് പറയുന്ന കർഷകൻ വാങ്ങിക്കൊണ്ട് വന്ന് അതിന്റെ അസുഖം ഇതിനും പിടിച്ച്, ഇതിന്റെ അസുഖം അതിനും പിടിച്ച് ആകെ പണ്ടാര മടങ്ങി അയാൾ കരഞ്ഞു പിടിച്ച്. ഈ രാജീവൻ കഴിഞ്ഞ ദിവസം അയാളെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അവിടെ കിടപ്പുണ്ട്. നിങ്ങൾ രാജീവൻ ബ്ലോഗിൽ പോയി നോക്കിയാൽ അറിയാം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ആടുമാഫിയയ്ക്ക് തടയിടേണ്ടത് ആരാണ്? ആടുമാഫിയയ്ക്ക് തടയിടേണ്ടത് ഇത് വാങ്ങിക്കഴിക്കുന്ന ഹതഭാഗ്യര് മുതല് ആടിനെ വളർത്തി കുടുംബം പോറ്റാമെന്ന് നിശ്ചയിച്ച് ചാടിപ്പുറപ്പെടുന്ന മാന്യ മഹാജനങ്ങൾ വരെ ഇത് തിരിച്ചറിയണം. എന്താണ് ഇതിനകത്ത് തട്ടിപ്പ് നിങ്ങൾക്കറിയാമോ? ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. എനിക്ക് പണ്ട് ചെങ്ങന്നൂരിലും ആടുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ച് കാലത്ത് ഞാൻ ചെങ്ങന്നൂരിൽ അമ്പത്തഞ്ചോളം ആടുകളെ ഞാൻ വളർത്തിയിരുന്നു. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു ആടുകളെ എങ്ങനെ വളർത്തണം, ആടുകളുടെ സ്വഭാവം എന്താണ്, ആടുകളുടെ ആരോഗ്യശേഷി എന്താണ് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്ന് ആടൊന്നും ചത്തുകെട്ടൊന്നും പോയിട്ടില്ല, പക്ഷെ പൊതുവെ പോരായിരുന്നു, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല.
പക്ഷെ ഞാൻ ഇപ്പോൾ ആടിനെ വളർത്തിയ സമയത്ത് ആടുകളെ എങ്ങനെ വളർത്തണം, ആടുകളുടെ സ്വഭാവം എന്താണ്, ആടുകൾ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ ഭക്ഷിക്കും, സർവ്വ കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് കൃത്യമായ ഗ്രാഹ്യമുണ്ടെന്നുള്ളതാണ്. ഈ കൃത്യമായ ഗ്രാഹ്യമുള്ളത് കൊണ്ട് വന്ന ഗുണങ്ങള് എൻ്റെ ആട് വളർത്തല് എനിക്ക് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമുക്കറിയാം, നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നന്നായിട്ട് ആടുകളെ അഴിച്ചുവിട്ട് വളർത്താൻ പറ്റിയ സാഹചര്യം നിലവിലുണ്ട്. ഇഷ്ടാനുസരണം തീറ്റ കേരളം മുഴുവൻ കിടപ്പുണ്ട്. കാര്യം കാലിപ്പറമ്പുകളാണ് മുഴുവൻ. ഈ കാലിപ്പറമ്പുകളിൽ മുഴുവൻ കിടക്കുന്ന വള്ളിയും പുല്ലും പോച്ചയും ഇതെല്ലാം ഈ ആടുകൾ തിന്നും. അപ്പൊ ആടുകളെ ലാഭകരമായിട്ട് വളർത്താൻ കഴിയും. പക്ഷേ നമ്മളറിയേണ്ട, നമുക്ക് നമ്മൾ വളർത്താൻ ചാടിപ്പുറപ്പെടുമ്പോൾ നമ്മളറിയേണ്ട കാര്യങ്ങൾ, ഒന്ന്, കൃത്യമായ ആരോഗ്യമുള്ള ആടുകളെ കണ്ടെത്തുക. ഈ കൃത്യമായ ആരോഗ്യമുള്ള ആടുകളെ ഒരുപാട് കൃഷിക്കാരുടെ കയ്യിലുണ്ട്, പലരും കൊടുക്കത്തില്ല. നമ്മൾ ഉടനെ ചാടിക്കറി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഉടനെ തരുത്തൊന്നുമില്ല. അവർക്കൊരു സാമ്പത്തിക ആവശ്യം, പൈസയുടെ ആവശ്യം വന്നു കഴിയുമ്പോഴാണ് അവര് നമ്മളോട് പറയും, ചേട്ടാ ഞങ്ങളുടെ ആടിനെ കൊടുക്കാനാണ്, വന്ന് നോക്ക്, വല്ല സൂട്ടാകുകയാണെങ്കിൽ എടുക്ക്. നമ്മളറിയേണ്ട ഒരു കാര്യം, കൃഷിക്കാരൻ ആടിനെ വിൽക്കുകയാണെങ്കിൽ, അവൻ അധ്വാനിച്ചുണ്ടാക്കിയ സാധനം അവൻ വിൽക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങൾക്ക് തൂക്കി, ശരിക്കും ത എന്നുള്ള വാക്കല്ല അവിടെ ഉപയോഗിക്കേണ്ടത്, വേറെ വാക്കാണ്, ഞാനതിപ്പോ ഉപയോഗിക്കുന്നില്ല. ഈ തൂക്കി തരുത്തൊന്നുമില്ല. അവൻ അവന്റെ സാധനത്തിന് എന്ത് വില വേണമെന്ന് അവൻ പറയും. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, ഇപ്പം എന്റെ ആടിന്റെ ഉദാഹരണം വെച്ച് പറയാം. നമ്മളെ നിരവധി ആടുകൾ വിളിക്കും. ഒരാൾ വന്നിട്ട് പതിനായിരം രൂപ ഒരാടിന് പറയും, വേറൊരുത്തൻ വന്നിട്ട് എട്ടായിരം രൂപ പറയും, അത് കഴിഞ്ഞൊരുത്തൻ വരുന്ന ആറായിരം പറയും. അപ്പൊ നമ്മളാകെ കൺഫ്യൂഷൻ ആകും. ചേട്ടാ നമുക്ക് പൈസയ്ക്ക് ആവശ്യവുമാണ്, ഇതിനെ കൊടുക്കുകയും വേണം, ഇതിപ്പോ ആർക്ക് കൊടുക്കും? ഒടുവിൽ നമ്മൾ ഈ പതിനായിരക്കാരനെ വിളിക്കുന്നുണ്ട്, അവൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. പിന്നെ നമ്മൾ എട്ടാ എട്ടായിരക്കാരനെ വിളിക്കുന്നുണ്ട്, പറയും ചേട്ടാ ആ വിലയ്ക്ക് ഇപ്പൊ ആട് കച്ചവടമില്ല, ആട് ഒരുപാടാ, മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ വന്ന് മറിയുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളെ ശരിക്കും വായ്ക്കരിയിട്ട് ഇവൻ കാശുണ്ടാക്കാൻ പോകും. അങ്ങനെ കാശുണ്ടാക്കാൻ പോകുന്നവര് മനുഷ്യത്വരഹിതമായ രീതിയിൽ സാമൂഹ്യ വിരുദ്ധരായിട്ട് തന്നെ അവരെ കൂട്ടണം. ഈ കൃഷിക്കാരെ വട്ടക്കേറ്റിട്ടാണ് ഇവന്മാരെല്ലാം ഈ പണം ഉണ്ടാക്കുന്നത്. അതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നൊക്കെ ഉള്ളത് പിന്നെ വേറെ കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയുകയാണ്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് പേര് ലൈവായിട്ട് എന്റെ വീഡിയോ കാണുന്നുണ്ട്. ഈ കണ്ട ഒരൊറ്റ മോഹന്മാര് പോലും ഇതേ നിമിഷം വരെ ഒരു ലൈക്ക് എന്ന് പറയുന്നത് ഈ ബട്ടണിൽ ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ ഒന്നും വീട്ടിലെ സെർവന്റ് അല്ല നിനക്കൊക്കെ കഥ പറഞ്ഞു തരാൻ. എന്റെ കഥ കേൾക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഉളുപ്പ് തൊലിക്കട്ടിയോട് വന്നിരുന്ന് കേൾക്കണം. അല്ലാതെ ചുണുവിന് വന്നിട്ട് ഊമ്പിയിട്ട് പോകാൻ വന്നു കഴിഞ്ഞാണ്ടല്ലേ പോണതായാലും ഞാൻ പറയും. അതുകൊണ്ട് കാണുന്നവനൊക്കെ വേണമെങ്കിൽ ഞാൻ ഇനി ഈ വിഷയത്തിൽ വാതിറക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനലിൽ ഈ കാണുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ഇട്ട് തന്നെ പോണം. എടാ നിനക്ക് ലൈക്ക് ചെയ്യാൻ പറ്റത്തില്ല, നീ ഡിസ്ലൈക്ക് ചെയ്യൂ, പക്ഷെ എന്തെങ്കിലും ചെയ്തിട്ട് പോണം. അല്ലാതെ ചുളുവിന് വന്നിരുന്ന് ഊമ്പിട്ട് പോകാനാകുമ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തും.
ആ മറ്റേ പണിയും കൊണ്ട് എൻ്റെ അടുത്ത് വരരുത്. അത് നിങ്ങൾ നിങ്ങളുടെ മേഖലകളിലൊക്കെ പോയി ചെയ്തോ. നിങ്ങളുടെ നിങ്ങൾ പോകുന്ന ചാനലുകളിലും നിങ്ങൾ കാണുന്ന നിങ്ങളുടെ അണ്ണാക്കി പൊടിച്ചു തരുന്നവന്മാരുടെ ചാനലൊക്കെ പോയി കാണുമ്പോ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തോ. പക്ഷെ എന്റെ ചാനൽ കാണണമെങ്കിൽ, എന്റെ ചാനലിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ, ഒന്നും നിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊണ്ടുവന്നതല്ല. ഞാൻ എന്റെ പിള്ളേരെ അനുഭവിക്കേണ്ട പണം ഉപയോഗിച്ച് ഞാൻ ഡാറ്റ എടുത്ത് മൊബൈലിൽ വെച്ച് നിന്റെ അണ്ണാക്കിലോട്ട് വിവരങ്ങൾ തള്ളിത്തരുമ്പം ഇതിൽ വന്ന് ലൈക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദ ഉണ്ട്. ഇനി അത് ചെയ്യുന്നില്ലെങ്കിൽ പോണ താഴെന്ന് ഞാൻ പറയും. കാണാതെ പോടാ പുല്ലന്മാരെ, ഞാനിത് ഇവിടെ കട്ട് ചെയ്യും. കട്ട് ചെയ്താല് നിന്റെയൊക്കെ അണ്ണാക്കി കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ നാട്ടിലെ ആടുമാഫിയകള് ഇത്രയധികം നിന്റെയൊക്കെ വായ്ക്കരിയിട്ട് തരുന്നത്. ഞാൻ കരുതുന്നില്ല ഈ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് പറയുന്നത്, കാണുന്നതെന്ന്. എനിക്കറിയാം, ഇത് കാണുന്ന ലവന്മാര് മുഴുവൻ ഈ മാഫിയയുടെ ഭാഗമായിട്ടുള്ളവന്മാരാണ്. കേരളത്തിലെ യൂട്യൂബർമാര് ഈ മേഖലയിലെന്നല്ല സർവ്വ മേഖലയിലും പറ്റിയ അമ്മ പെങ്ങന്മാരെ കൂട്ടിക്കൊടുത്തും ഉണ്ടാക്കാൻ പഠിച്ച അവന്മാരാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന മുക്കാലും യൂട്യൂബർമാര്. അത്തരം യൂട്യൂബർമാരുടെ സഹായത്തോടെയാണ് ഈ തട്ടിപ്പ് വിദ്യ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ മാത്രമൊന്നുമല്ല, ഒരുപാട് മേഖലകളിൽ പക്ക ഊമ്പിയിലാണ് നടക്കുന്നത്. അതിനൊക്കെ എതിരെ മിണ്ടുന്ന സമയത്ത് ഇത് കണ്ടിട്ട് ചുമ്മാതെ വാലും ചുരുട്ടി പോകാനേ അതിന് വേറെ. അപ്പൊ ഇനി എത്ര ലൈക്ക് ഇങ്ങോട്ട് വരുന്നെന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. അതുവരെ വേണ്ടുന്നതിന് ഇരുന്നാൽ മതി, ഇല്ലാത്തതിന്റെ പാട്ടിന് പോകും. അതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു കുഴപ്പം. ഏത് വിഷയത്തിലും പൂർണ്ണമായ അറിവ് ശേഖരിക്കുക എന്ന് പറയുന്നത് ഇവന്മാർക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്. ഇവര് എവിടെയെങ്കിലും വാലും തലയും കേട്ടിട്ട് അതങ്ങ് തലയ്ക്കകത്ത് വലിച്ചു കയറ്റി വെക്കും. എന്നിട്ട് ഇവൻ കരുതുന്ന എന്താണ്? ആ ഞാൻ സർവജ്ഞാനിയാണ് ഈ വിഷയത്തിൽ. എന്നെ ഒരുപാട് പേര് വിളിച്ച് സെട്ടാ ആടിനെ കിട്ടുവോ, സെട്ടാ ഒരാടിനെ തരുവോ, സെട്ടാ ഒരു കുട്ടിയെ തരുവോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ എന്താ പറയണം? എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ വിവരക്കേട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പല ആൾക്കാരും എന്നോട് വന്ന് ചോദിക്കുന്നത് ഊക്കി തരുമെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് അതിനൊന്നുള്ള ശേഷിയില്ല, എന്റെ പ്രായം അനുസരിച്ച് എനിക്കിപ്പോ അതൊന്നും ചെയ്യാൻ പറ്റൂല. അത്രയും മണഞ്ഞ ചോദ്യങ്ങളുമായിട്ട് വരുന്ന ഈ സർവജ്ഞാനികളായ മലരുകള് അനുഭവിക്കണം. നീ ഒന്നും അനുഭവിച്ചത് പോരാ. ഈ മഫിയകള് വരുന്ന രണ്ടോ മൂന്നോ വർഷത്തിനകം നിന്റെ കണ്ണാക്കി പൊടിച്ചു വെച്ച് തരും. അത് തിന്നുന്നവന്റെ തിന്നുന്നവന്റെ ആരും തിന്നുന്നവരറിയാനുള്ള ഒരു കാരണം ഞാൻ പറയാം. ഇത്തരം ആടുകളെ ഇതിന്റെ ജീവൻ നിലനിർത്തുന്നത് തന്നെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചിട്ടാണ്. ഈ ആന്റിബയോട്ടിക്കുകൾ ഇങ്ങനെ കുത്തി നിറച്ച ഈ ആടുകളെ നീയൊക്കെ വെട്ടിക്കീറി ചവച്ച് വിഴുങ്ങുന്നുടനെ നിന്റെയൊക്കെ ഇല്ലാത്തത് മുഴുവൻ കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴും നിനക്കൊക്കെ വിശ്വാസം ആരെയായിരിക്കും? അതാണ് നീയൊക്കെ അനുഭവിക്കുന്നത്. ഈ എന്തുകൊണ്ട് ഇതുങ്ങൾക്ക് ആന്റിബയോട്ടിക് കൊടുക്കണമെന്നുള്ളതിന്റെ ഒരു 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 മിനിമം പരിജ്ഞാനം വേണ്ട നിനക്കൊക്കെ? ആടുമാടുകളിൽ നിന്നല്ല, മനുഷ്യരായാലും ഏത് ജീവികളായാലും ഇതിന് ഒരു പുതിയ ജീവിച്ചു വരുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി വേറൊരു സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വന്നാൽ ആ സാഹചര്യങ്ങളുമായിട്ട്, ആ കാലാവസ്ഥയുമായിട്ട്, ആ രീതികളുമായിട്ട് ഒക്കെ ഒന്ന് സെറ്റിലാകാൻ കുറെ സമയം വേണം. പ്രത്യേകിച്ച് കാലാവസ്ഥയുമായിട്ട് സെറ്റിലാകണമെന്നുണ്ടെങ്കിൽ വളരെയധികം സമയം വേണം. അവിടുന്ന് രാജസ്ഥാനിൽ നിന്നോ പഞ്ചാബിൽ നിന്നോ യു പിന്നോ കുറെ ആടുകളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഉടനെ പറയുകയാണ്, ഇതാണ്ട് ഇത് അതാണ് മറ്റേതാണ് മറിച്ചതാണ് തേങ്ങാക്കൊലയാണ് എന്ന് പറഞ്ഞ് ഈ കൃഷിക്കാരുടെ ഉണ്ടാക്കിലോട്ട് തള്ളിക്കൊടുക്കുന്ന ഉടനെ അത്തരം ആടുകൾക്ക് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സാധനം കാണത്തില്ല. ആട് വളർത്തലിൽ ഏറ്റവും നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആടുകൾക്ക് ഇമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ, ആരോഗ്യമില്ലെങ്കിൽ ഇതുങ്ങൾ വയറ് വയറിളകി ചത്തുപോകും. വയറിളകി മൂന്നും നാലും ദിവസമൊക്കെ നടക്കും. നിങ്ങൾ കുറെ എന്തായാലും മരുന്നൊക്കെ വാരി ഉണ്ടാക്കി തള്ളും. പക്ഷെ ഇത് ചത്തുപോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. പിന്നെ എന്തിനാ ഈ പണി ചെയ്യുന്നത്? അതുകൊണ്ടാണ് പല കൃഷിക്കാർക്കും തലേ കൈവച്ച് മോങ്ങേണ്ടി വരുന്നത്. നിങ്ങൾ ഇനിയും പോകും, എനിക്കറിയാം. ഈ യൂട്യൂബർമാരുടെ തള്ളു കേട്ടിട്ട് ഈ യൂട്യൂബർമാരോട് നിങ്ങൾ രഹസ്യമായിട്ട് അന്വേഷിച്ചറിയാം. ഇവന്മാരെല്ലാം വലിയ തുക വാങ്ങി നക്കിയിട്ടാണ് ഈ നിങ്ങളുടെ വായിലോട്ട് തള്ളി തരുന്നത്. അത് കണ്ട് നിങ്ങൾ സായുജ്യമടയുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം ഇരുപത്തിമൂന്ന് മിനിറ്റ് ആയി, ഇതിന്റെ തുടക്കം ആയി എന്ന് വേണേൽ പറയാം. ഈ കണ്ടുകൊണ്ടിരുന്ന കിഴങ്ങന്മാര് ഒരെണ്ണം പോലും ഇതിനകത്തൊരു ലൈക്ക് വെക്കാത്തതുകൊണ്ട് മാതിരി ഞാൻ ഇവിടെ നിർത്തി എന്റെ പണിക്ക് പോവാ. പോടാ പുല്ലന്മാരെ.
इतने अमेजिंग कैसे हो तुम?
What can I say? I've learned from the best. Dubai, ready for a surprise?